നാസി ജർമ്മനിയുടെ പോളണ്ട് അധിനിവേശത്തിന് ശേഷം ജർമ്മൻസ് അവിടെ നിർമ്മിച്ച ഒരു ക്യാമ്പാണ് ഔഷ്വിറ്റ്സ് ക്യാമ്പ്. 11 ലക്ഷത്തിലധികം പ്രിസണേഴ്സും ക്രിമിനൽസും എല്ലാം ക്രൂരമായിട്ട് പണിയെടുക്കപ്പെട്ട, വധിക്കപ്പെട്ട ഒരു ക്യാമ്പായിരുന്നു അത്. ഇവിടെ നിന്ന് രക്ഷപ്പെടാനാണ് എല്ലാവരും നോക്കുക. പക്ഷെ ഒരാള് അങ്ങോട്ട് മനഃപൂർവ്വം കയറി ചെല്ലുന്നു. പോളിഷ് ആർമി ഓഫീസറായ വിറ്റോൾഡ് പിലെറ്റ്സ്കി. ഔഷ്വിറ്റ്സ് ശരിക്കും മനുഷ്യരുടെ ഒരു അറവുശാല പോലെയായിരുന്നു. ഗ്യാസ് ചേംബറുകളും ദിവസേന പ്രവർത്തിക്കുന്ന ശ്മശാനവും ആളുകളെ മർദ്ദിച്ച് പണിയെടുപ്പിച്ച് പട്ടിണിക്കിട്ട് കൊല്ലുന്ന, വരി വരിയായി ആളുകളെ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുന്ന, നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലുള്ള ക്രൂരമായിട്ടുള്ള ഒരിടം. വിറ്റോൾഡ് പിലെറ്റ്സ്കിയുടെ താമസ സ്ഥലത്ത് അവിടെയുള്ള എല്ലാ ആണുങ്ങളെയും ജർമ്മൻസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് എന്നറിഞ്ഞിട്ടും രക്ഷപ്പെടാൻ സമയം കിട്ടിയിട്ടും അവിടെ നിന്ന് മാറാതെ മനഃപൂർവ്വം ജർമ്മൻസിന് പിടികൊടുക്കുന്നു പിലെറ്റ്സ്കി. ഔഷ്വിറ്റ്സിനുള്ളിലെത്തി അവിടുത്തെ വിവരങ്ങൾ ചോർത്തി അവിടുത്തെ ക്രൂരതകളെ പറ്റി പുറം ലോകത്തെത്തിക്കുക. പിലെറ്റ്സ്കിയുടെ പോളിഷ് ഹോം ആർമി, അതിന്റെ ജനറലായിരുന്ന സ്റ്റെഫൻ റോബർട്സ്കി, അയാളിലേക്ക് വിവരങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ പോളണ്ടിനെ ഹെൽപ്പ് ചെയ്യുന്ന ബ്രിട്ടന്റെ ഒക്കെ ഹെൽപ്പോട് കൂടി ഔഷ്വിറ്റ്സ് തകർത്ത് അവിടെയുള്ളവരെ മോചിപ്പിക്കാം. ഇതാണ് ലക്ഷ്യം. 1940 മുതൽ 43 വരെ 3 വർഷത്തോളം അവിടെയുള്ള ക്രൂരതകളെല്ലാം സഹിച്ച് അവിടെ നടന്ന കൊലകൾക്ക് സാക്ഷിയായി ചാകാതെ പിടിച്ചു നിന്ന് തടവുകാരിൽ ചിലരെയൊക്കെ കൂടെ നിർത്തി 3 വർഷത്തോളം രഹസ്യങ്ങൾ കൈമാറി പിലെറ്റ്സ്കി. പക്ഷെ ഇത്രയും നാളായിട്ടും പിലെറ്റ്സ്കി വിചാരിച്ച പോലെ പുറത്തു നിന്ന് സഹായങ്ങളൊന്നും തന്നെ വന്നില്ല. തന്റെ ഇത്രയും നാളത്തെ കഷ്ടപ്പാടിന് വലിയ ഫലമില്ലെന്ന് കണ്ട പിലെറ്റ്സ്കി കൂടെയുള്ള 2 തടവുകാരുടെ കൂടെ ഒരു നൈറ്റ് ഷിഫ്റ്റിനിടയ്ക്ക് പ്ലാനിങ്ങോട് കൂടി തന്നെ ഔഷ്വിറ്റ്സിൽ നിന്ന് രക്ഷപ്പെടാണ്. പിന്നീട് വീണ്ടും 1944 ഒരു വർഷത്തിന് ശേഷം പോളിഷ് ഹോം ആർമിയുടെ കൂടെ തന്നെ വാർസോയിൽ വെച്ചുള്ള ജർമ്മനിക്കെതിരെയുള്ള അറ്റാക്കിൽ പങ്കെടുക്കുകയാണ് പിലെറ്റ്സ്കി. പക്ഷെ പരാജയപ്പെടുന്നു, പിടിക്കപ്പെടുന്നു, അറസ്റ്റ് ചെയ്യപ്പെട്ട് ജർമ്മനിയുടെ പ്രിസൺ ഓഫ് വാർ ക്യാമ്പിലേക്ക് അടയ്ക്കപ്പെടുകയാണ്. പക്ഷെ അധിക നാള് അവിടെ നിൽക്കേണ്ടി വന്നില്ല. ജർമ്മനി ഏതാണ്ട് ഒതുങ്ങി തുടങ്ങിയിരുന്നു. 1945 ആയപ്പോഴേക്കും അമേരിക്കയുടെ ഇടപെടലോടുകൂടി അവിടുത്തെ പ്രിസണേഴ്സിനെ മോചിപ്പിച്ചപ്പോൾ പിലെറ്റ്സ്കിയും പുറത്തു വന്നു. അപ്പോഴേക്കും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തോടു കൂടി സോവിയറ്റ് യൂണിയൻ പോളണ്ട് കയ്യേറി. പിലെറ്റ്സ്കി വീണ്ടും സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനെതിരെ പോളണ്ട് ഹോം ആർമിയുടെ കൂടെ ചേർന്ന് അണ്ടർഗ്രൗണ്ട് പ്രതിരോധത്തിൽ ഏർപ്പെടുന്നു. പക്ഷേ 1947 കമ്മ്യൂണിസ്റ്റ് സീക്രട്ട് പോലീസ് പിലെറ്റ്സ്കിയെ അറസ്റ്റ് ചെയ്യാണ്. മാസങ്ങളോളം ടോർച്ചറുകൾ അനുഭവിച്ചെന്ന് പറയുന്നു. കുറേയധികം ഫേക്ക് കേസുകൾ കെട്ടിവെച്ചെന്നാണ് പറയുന്നത്. അങ്ങനെ വിറ്റോൾഡ് പിലെറ്റ്സ്കി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടാണ്. ഒരു വർഷത്തിന് ശേഷം 1948 ഇദ്ദേഹം വധിക്കപ്പെട്ടു. പക്ഷേ സ്വന്തം കുടുംബം പോലും ഈ വിവരം അറിയുന്നത് 1990-കളിലാണ്, സോവിയറ്റ് യൂണിയൻ പോളണ്ട് വിട്ടതിന് ശേഷം.